നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് AAPയുമായി സഖ്യം ചേരാത്തത് പ്രതീക്ഷിച്ച പോലെ തന്നെ ശക്തമായ രാഷ്ട്രീയ ചർച്ചയായിരുന്നു. എന്നാൽ ഇതിനു പിന്നിൽ ആസൂത്രിതമായ നീക്കമാണ് ഉണ്ടായിരുന്നത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ തവണ കോൺഗ്രസും AAPയും സഖ്യത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും അതിന്റെ ഫലപ്രാപ്തി ഇല്ലാതായിരുന്നുവെന്ന് മറന്നുകൂടാ. 2014, 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും 70-ൽ 62 സീറ്റുമായി നിയമസഭയിലേക്ക് എത്തിയ ആം ആദ്മി പോലും ഒരു പാർലമെന്റ് സീറ്റ് പോലും പിടിച്ചെടുക്കാൻ കഴിയാത്തത് ഡൽഹി ലോക്സഭാ തിരഞ്ഞെടുപ്പ് AAPക്കായി തന്നെയല്ലെന്നത് വ്യക്തമാക്കുന്നു. ഇത്തവണയും AAPക്ക് വിജയം ഇല്ല എന്നതിന്റെ അർത്ഥം ഡൽഹിയിൽ ആം ആദ്മിയുടെ ജനപ്രീതി മങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അതിനാൽ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് തന്റേതായ വഴിയിലൂടെയായിരിക്കും മുന്നേറേണ്ടത്. അതേസമയം ഡൽഹിയിൽ AAPയുടെ തോൽവി പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ഗോവ പോലുള്ള സംസ്ഥാനങ്ങളിലും നിർബന്ധമായും പ്രതിഫലിക്കും. പഞ്ചാബിൽ ഭരിക്കുന്ന AAPക്ക് പ്രധാന എതിരാളി കോൺഗ്രസ് ആണ്. അപ്പോൾ ഡൽഹിയിൽ AAPയുടെ ശക്തി കുറയുന്നത് പഞ്ചാബിലടക്കം കോൺഗ്രസിന് ഗുണകരമാകുമെന്നത് തികച്ചും ലാഭകരമായ രാഷ്ട്രീയം തന്നെയാണ്. അതേസമയം അരവിന്ദ് കെജ്രിവാൾ തന്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും തോറ്റത് ആം ആദ്മിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് മാത്രം ഒരു നേതാവിന് പൊതുജന പിന്തുണ ഉറപ്പിക്കാൻ കഴിയില്ലെന്നത് ഇതോടെ തെളിയുകയാണ്. കോൺഗ്രസ് ഡൽഹിയിൽ എത്ര സീറ്റുകൾ നേടുമെന്നത് പ്രധാനമല്ല, എന്നാൽ BJP നേരിടുന്നതിനൊപ്പം AAPയെ ദേശീയ തലത്തിൽ ബലഹീനമാക്കുവാനും കോൺഗ്രസിന് സാധിച്ചു. ഇത് ഭാവിയിൽ ഡൽഹിയിലും മറ്റുമായി BJP വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിനായി ഏകോപിപ്പിക്കാൻ സഹായിക്കും. ഇതിലൂടെ കോൺഗ്രസ് ദേശീയ തലത്തിൽ BJPക്കെതിരായ മുഖ്യശക്തിയായി മാറുന്നതിനുള്ള സാധ്യതകൾ കൂടുതൽ ശക്തമാക്കുകയാണ്. ദീർഘകാല രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായി ഡൽഹിയിൽ AAPയുമായി സഖ്യം ഒഴിവാക്കിയ കോൺഗ്രസ് ഇതോടെ ഭാവിയിൽ കൂടുതൽ സാധ്യതകളിലേക്ക് മുന്നേറുമെന്നതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ ഈ തിരഞ്ഞെടുപ്പ് ഫലം ഭാവിയിൽ കോൺഗ്രസിന് വളർച്ചയ്ക്ക് ദിശാനിർദ്ദേശം നൽകുമെന്ന് തന്നെ ഉറപ്പിക്കാം. AAPയുടെ സ്വാധീനം കുറയുമ്പോൾ BJP വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ കോൺഗ്രസിന് കൂടുതൽ സാധ്യത ലഭിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.